ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തിയഞ്ച്. ഗായകഗണങ്ങൾ. ദാവീദും ദേവാലയ ശുശ്രൂഷകരിൽ പ്രമുഖരും കൂടെ ആസാഫ്, ഹേമാൻ, യെദൂഥൂൻ എന്നിവരുടെ പുത്രന്മാരിൽ ചിലരെ ശുശ്രൂഷയ്ക്ക് നിയോഗിച്ചു. ഇവർ കിന്നരം, വീണ, കൈത്താളം എന്നിവയുടെ അകമ്പടിയോടെ പ്രവചനം നടത്തേണ്ടിയിരുന്നു. ഇങ്ങനെ നിയുക്തരായവരും അവരുടെ കർത്തവ്യങ്ങളും. ആസാഫിന്റെ പുത്രന്മാരിൽ സക്കൂർ, ജോസഫ്, നെതാനിയ, അഷാറേല പിതാവായ ആസാഫിന്റെ കീഴിൽ രാജനിർദ്ദേശമനുസരിച്ച് ഇവർ പ്രവചനം നടത്തി. ഗദാലിയ, സേരി, യെശായ, ഷിമെയി, ഹഷാബിയ, മത്തീത്തിയ എന്നീ ആറുപേർ തങ്ങളുടെ പിതാവായ യെദൂഥൂനിന്റെ കീഴിൽ കിന്നരം വായിച്ച് കർത്താവിന് കൃതജ്ഞതയും സ്തുതിയും അർപ്പിച്ചു പ്രവചിച്ചു. ഹേമാന്റെ പുത്രന്മാർ Bukkiah, Mattaniah, Uzziel, Shebuel, Jerimoth, Hananiah, Hanani, Eliathah, Giddalti, Romamtiezer, Joshbekashah, Mallothi, Hothir, Mahazioth. ഇവരെല്ലാം രാജാവിന്റെ ദീർഘദർശിയായ ഹേമാന്റെ പുത്രന്മാരാണ്. ഹേമാനെ ഉന്നതനാക്കുന്നതിന് തന്റെ വാഗ്ദാനമനുസരിച്ച് ദൈവം പതിനാല് പുത്രന്മാരെയും മൂന്ന് പുത്രിമാരെയും അവന് നൽകി. ഇവർ കർത്താവിന്റെ ആലയത്തിൽ തങ്ങളുടെ പിതാവിന്റെ കീഴിൽ വീണയും കിന്നരവും കൈത്താളവും ഉപയോഗിച്ചു ശുശ്രൂഷ നടത്തി. ആസാഫ്, യെദൂഥൂൻ, ഹേമാൻ എന്നിവർ രാജാവിൽ നിന്ന് നേരിട്ട് കൽപ്പന സ്വീകരിച്ചു. ഇവരും ചാർച്ചക്കാരും വിദഗ്ധ ഗായകന്മാരാണ്. കർത്താവിന് ഗാനമാലപിക്കാൻ പരിശീലനം നേടിയ ഇവരുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തിയെട്ട്. വലുപ്പച്ചെറുപ്പമോ ഗുരുശിഷ്യ വ്യത്യാസമോ പരിഗണിക്കാതെ അവർ നറുക്കിട്ടു. തങ്ങളുടെ തവണ നിശ്ചയിച്ചു. ആദ്യത്തെ നറുക്ക് ആസാഫ് കുടുംബത്തിൽപ്പെട്ടവനായ ജോസഫിന് വീണു. രണ്ടാമത്തേത് ഗദാലിയായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. മൂന്നാമത്തേത് സക്കൂറിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. നാലാമത്തേത് ഇസ്രിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. അഞ്ചാമത്തേത് നെതാനിയായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ആറാമത്തേത് ബുക്കിയായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഏഴാമത്തേത് യഷാറേലായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. എട്ടാമത്തേത് യഷായായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഒൻപതാമത്തേത് മത്താനിയായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പത്താമത്തേത് ഷിമെയിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനൊന്നാമത് അസറേലിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ.
പന്ത്രണ്ടാമത് ഹഷാബിയായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിമൂന്നാമത് ഷബയേലിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനാലാമത്തേത് മത്തീത്തിയായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനഞ്ചാമത് എറേമോത്തിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനാറാമത്തേത് ഹനനിയായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനേഴാമത് യോഷ്ബകാഷയ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനെട്ടാമത് ഹനാനിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പത്തൊൻപതാമത് മല്ലോത്തിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഇരുപതാമത്തേത് എലിയാഥായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഇരുപത്തിയൊന്നാമത്തേത് ഹോത്തിറിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഇരുപത്തിരണ്ടാമത്തേത് ഗിൽ ഗിദാൽ തിക്കി, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഇരുപത്തിമൂന്നാമത്തേത് മഹസിയോത്തിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഇരുപത്തിനാലാമത്തേത് റൊമാന്തിയേസറിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ദൈവവചനമാണ് നാം കേട്ടത്.